വളകാപ്പ് വിശേഷങ്ങളുമായി നടൻ കൃഷ്ണകുമാറിന്റെ മകളും വ്ലോഗറുമായ ദിയ കൃഷ്ണ. ആഡംബരമായി നടത്തിയ വളകാപ്പിന്റെ വീഡിയോ താരം ഔദ്യോഗികമായി പേജിൽ പങ്കുവച്ചു. The grand വളകാപ്പ് എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ വീഡിയോ പങ്കുവച്ചത്. പച്ചയും ചുവപ്പും നിറത്തിലുള്ള കാഞ്ചീപുരം പട്ടണിഞ്ഞാണ് ചടങ്ങിന് ദിയ എത്തിയത്. ദിയയ്ക്കും ഭർത്താവ് അശ്വിനും ആശംസകൾ അറിയിച്ച് നിരവധി പേരെത്തി. ദിയയുടെ വെഡിംഗ് ഡ്രസ് ചെയ്ത എംലോഫ്റ്റ് തന്നെയാണ് ഈ വസ്ത്രവും സെലക്ട് ചെയ്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്നും കുഞ്ഞതിഥി എത്താൻ ഇനി അധികം നാളുകളില്ലെന്നും ആരാധകർ കുറിച്ചു. വളരെ വേഗം ദിയയുടെ വളകാപ്പ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടി. കുഞ്ഞതിഥിയെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. ദിയയുടെ ഗർഭകാലത്തെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ദിയ പങ്കുവെച്ച ബേബി മൂൺ ഫോട്ടോഷൂട്ടും ചിത്രങ്ങളും വൈറലായിരുന്നു. ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് കണ്ടന്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുക്കുക.